നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
തിരിച്ചടിച്ച് ഇന്ത്യ. പാക് ഭീകരകേന്ദ്രങ്ങൾ തകർത്ത് സർജിക്കൽ സട്രൈക്ക്. പഹൽഗാം സൂത്രധാരൻ സജ്ജാദ് ഗൗൾ കേരളത്തിലും പഠനം നടത്തിയെന്ന് റിപ്പോർട്ട്. ഇന്ത്യയുടെ അഞ്ച് യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതായി പാക് അവകാശവാദം. രാജ്യവ്യാപകമായി സിവിൽ ഡിഫൻസിന്റെ മോക്ക് ഡ്രിൽ ഓപ്പറേഷൻ സിന്ദൂർ. അതിർത്തിയിലെ സ്കൂളുകൾ അടച്ചു. നിരവധി വിമാനങ്ങൾ റദ്ദാക്കി. രോഹിത് ശർമ്മ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
പഹൽഗാം ഭീകരാക്രമണത്തിന് ചുട്ട മറുപടി നൽകി ഇന്ത്യ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സംയുക്ത സൈനിക ആക്രമണത്തിൽ പാക് ഭീകരകേന്ദ്രങ്ങൾ തകർത്തു. പാക് അധീന കാശ്മീരിലെ അടക്കം ഒമ്പത് ഭീകരകേന്ദ്രങ്ങൾ തകർത്തതായി സൈന്യം അറിയിച്ചു. നീതി നടപ്പാക്കിയെന്നും കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ വെളിപ്പെടുത്തുമെന്നും സമൂഹമാധ്യമത്തിൽ സൈന്യം പ്രതികരിച്ചു. പുലർച്ചെ 1:44-നായിരുന്നു സൈന്യത്തിന്റെ തിരിച്ചടി. ബഹവൽപുർ, മുസാഫറാബാദ്, കോട്ലി, മുരിഡ്കെ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ആക്രമണം നടന്നത്. ഹാഫിസ് സയീദ് നയിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ ആസ്ഥാനമാണ് മുരിഡ്കെ. പാക് പഞ്ചാബ് പ്രവിശ്യയിലെ ബഹവൽപുർ മസൂദ് അഷ്റഫിന്റെ ജെയ്ഷ് ഇ മുഹമ്മദിന്റെയും താവളമാണ്. അഞ്ചിടത്ത് മിസൈൽ ആക്രമണമുണ്ടായെന്നും മൂന്ന് പേർ കൊല്ലപ്പെട്ടെന്നും 12 പേർക്ക് പരിക്കേറ്റതായും പാക് സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ത്യ സൈനിക ആക്രമണങ്ങൾ നടത്തിയതായി സ്ഥിരീകരിച്ച പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് തിരിച്ചടിക്കുമെന്ന് പ്രതികരിച്ചു. ആറ് സ്ഥലങ്ങളിലായി 24 ആക്രമണങ്ങൾ നടന്നതായി പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന അവകാശവാദവുമായി പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ്. മൂന്ന് റഫേൽ ജെറ്റുകൾക്കുൾപ്പെടെ ഇന്ത്യയുടെ അഞ്ച് യുദ്ധവിമാനങ്ങൾ തകർത്തതായാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. വിമാനങ്ങളിലുണ്ടായിരുന്ന സൈനികരെ പിടികൂടിയെന്ന് പ്രതിരോധ മന്ത്രി പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. മൂന്ന് റഫേൽ ജെറ്റുകൾ, ഒരു SU-30, ഒരു മിഗ്-29 എന്നീ വിമാനങ്ങൾ തകർത്തതായാണ് പാകിസ്ഥാൻ അവകാശവാദം.
ഇന്ത്യക്കെതിരെ ഒരു നീക്കത്തിനും ഞങ്ങൾ മുതിരില്ല എന്നാണ് കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും. ഇന്ത്യ പിന്മാറിയാൽ തീർച്ചയായും ഞങ്ങളും പിന്മാറും, പാക് പ്രതിരോധ മന്ത്രി ബ്ലൂംബെർഗ് ടെലിവിഷനോട് പറഞ്ഞു. ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന വാർത്തകൾ കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ നിഷേധിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് ഇന്ത്യയുടെ മിഗ് വിമാനം തകർത്തു എന്ന തരത്തിലുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലുൾപ്പെടെ വ്യാപകമായതിന് പിന്നാലെയായിരുന്നു ഇത്. എന്നാൽ ഈ ചിത്രം 2024-ൽ എടുത്തതാണെന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ അറിയിച്ചു. രാജസ്ഥാനിലെ ബർമാറിൽ നിന്നെടുത്ത ചിത്രമാണിതെന്നും അവർ പറയുന്നു. ശ്രീനഗർ വിമാനത്താവളത്തിന്റെ നിയന്ത്രണം വ്യോമസേന ഏറ്റെടുത്തു. ഉത്തരേന്ത്യയിൽ നിന്നും ഉത്തരേന്ത്യയിലേക്കുമുള്ള നിരവധി വിമാന സർവീസുകളും റദ്ദാക്കി. ജാംനഗർ, ചണ്ഡീഗഡ്, ഡൽഹി, ഭുജ്, രാജ്കോട്ട് വിമാനത്താവളങ്ങളിൽ നിന്നുള്ള സർവീസുകളും റദ്ദാക്കി. ഗുജറാത്തിലെ കച്ചിലുള്ള വ്യോമസേനാ ബേസ് കൂടിയായ ഭുജ് വിമാനത്താവളങ്ങളും രാജ്കോട്ട് വിമാനത്താവളവും മെയ് 10 വരെയാണ് അടച്ചത്. ശ്രീനഗർ, ലേ, ജമ്മു, അമൃത്സർ, ധരംശാല, ജോധ്പൂർ, ബിക്കാനീർ എന്നിവിടങ്ങളിൽ നിന്നുള്ള 160-ഓളം ആഭ്യന്തര വിമാന സർവീസുകൾ ഇൻഡിഗോ റദ്ദാക്കി. ഗ്വാളിയോറിലേക്കുള്ള സർവീസുകളും തടസ്സപ്പെട്ടു. എയർലൈനിൽ നിന്നുള്ള സന്ദേശങ്ങൾ ശ്രദ്ധിക്കാനും എയർപോർട്ടിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് വിവരങ്ങൾ കൃത്യമായി അന്വേഷിച്ച് ഉറപ്പിക്കാനും ഇൻഡിഗോ യാത്രക്കാരോട് ആവശ്യപ്പെട്ടു. ശ്രീനഗർ, ലേ, ജമ്മു, അമൃത്സർ, ജോധ്പൂർ, അമൃത്സർ, ഭുജ്, ജാംനഗർ, ചണ്ഡീഗഡ്, രാജ്കോട്ട് വിമാനത്താവളങ്ങളിൽ നിന്നുള്ള സർവീസുകൾ എല്ലാം റദ്ദാക്കിയതായി എയർ ഇന്ത്യയും അറിയിച്ചു. പാകിസ്ഥാൻ വ്യോമപാതയിലൂടെ സഞ്ചരിക്കേണ്ട 52ഓളം വിമാനങ്ങൾ വഴിതിരിച്ചുവിടുകയോ റദ്ദാക്കുകയോ ചെയ്തതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഉത്തർപ്രദേശിൽ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 26 പേരെ കൊലപ്പെടുത്തിയ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ലഷ്കറിന്റെ നിഴൽ സംഘടനയായ the resistance front ഏറ്റെടുത്തിരുന്നു. ഈ സംഘടനയുടെ നിലവിലെ തലവൻ ഷെയ്ഖ് സജ്ജാദ് ഗുളാണ് ആക്രമണത്തിന്റെ സൂത്രധാരനെന്നാണ് NIA അന്വേഷണത്തിൽ കണ്ടെത്തിയത്. എന്നാൽ ഇയാൾക്ക് കേരളവുമായും ബന്ധമുണ്ടെന്നാണ് റിപ്പോർട്ട്. സജ്ജാദ് ഗുൾ ഭീകരവാദിയാകുന്നതിന് മുമ്പ് കേരളത്തിൽ പഠിച്ചിരുന്നുവെന്നാണ് PTI report ചെയ്യുന്നത്. ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണങ്ങൾ നടത്താൻ പാക് ചാര സംഘടനയായ ISI വളർത്തിയെടുത്ത ഭീകരനാണ്. ശ്രീനഗറിൽ പഠിച്ച് ബംഗളൂരുവിൽ MBAയും കഴിഞ്ഞതിന് ശേഷം സജ്ജാദ് ഗുൾ കേരളത്തിൽ വന്ന് ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചിട്ടുണ്ട് എന്നാണ് PTI റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനുശേഷം ശ്രീനഗറിൽ തിരിച്ചെത്തിയ ഇയാൾ അവിടെ മെഡിക്കൽ ലാബ് തുറക്കുകയും ഇതിനൊപ്പം തീവ്രവാദികൾക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത് തുടങ്ങുകയും ചെയ്തു. ഭീകരവാദികൾക്ക് സഹായം ചെയ്യുന്നതിനിടെ 2002-ൽ ഡൽഹി നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് RDXുമായി ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഭീകരവാദ കുറ്റം ചുമത്തി ശിക്ഷിക്കപ്പെട്ട സജ്ജാദ് പിന്നീട് 2017-ലാണ് ജയിൽ മോചിതനായത്. ജയിലിൽ നിന്നിറങ്ങിയതിന് പിന്നാലെ പാകിസ്ഥാനിലേക്ക് പോവുകയും ചെയ്ത ISIയുടെ ശിക്ഷണത്തിലും പ്രദേശത്തിലും റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന ഭീകരവാദ സംഘടന രൂപീകരിക്കാനുള്ള ശ്രമം തുടങ്ങുകയും ചെയ്തു. ഇന്ത്യക്ക് പുറത്ത് രൂപീകരിച്ച സംഘടനകൾക്ക് പകരം ഇന്ത്യക്കകത്തുള്ളവരെ ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തുക എന്ന തന്ത്രമാണ് ISI നടപ്പിലാക്കിയത്. 2019-ലെ പുൽവാമ ആക്രമണത്തിന് ശേഷമാണ് ഇത്തരമൊരു സംവിധാനമൊരുക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചത്. പുൽവാമയ്ക്ക് പിന്നാലെ പാകിസ്ഥാൻ ഭീകരവാദികളെ സംരക്ഷിക്കുന്നു എന്ന രീതിയിൽ ആഗോളതലത്തിൽ ചർച്ചകൾ വരികയും ചെയ്തിരുന്നു. ഭാവിയിൽ അത് ഒഴിവാക്കാനുള്ള നീക്കമായിരുന്നു TRFിലൂടെ ISI ലക്ഷ്യമിട്ടത്. മോദി സർക്കാർ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതോടെ TRFന്റെ പ്രവർത്തനം സജീവമായി. 2020 മുതൽ 2024 വരെ നിരവധി ആക്രമണങ്ങൾ ഇവർ ജമ്മു കാശ്മീരിൽ നടത്തി. കാശ്മീരികളല്ലാത്തവരെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നത് TRFന്റെ സ്വഭാവമായിരുന്നു. നിലവിൽ 50 വയസ്സുള്ള സജ്ജാദ് ഗൗളിനെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക് 10 ലക്ഷം രൂപയാണ് ഇനാമായി നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2022-ൽ തന്നെ ഇയാളെ ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. പാകിസ്ഥാൻ ഭീകരകേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തിൽ അതീവ ജാഗ്രത. വിവിധയിടങ്ങളിൽ റെഡ് അലർട്ട് അടക്കമുള്ള മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചു. ഇന്ത്യ പാക് അതിർത്തിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചു. രാജസ്ഥാന്റെ അതിർത്തി ജില്ലകളിലെല്ലാം അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻകരുതലെന്നോണം രാജസ്ഥാനിലെ ബിക്കാനീർ, ജോധ്പൂർ വിമാനത്താവളങ്ങളും അടച്ചു. മുമ്പ് അതിർത്തിയോട് ചേർന്നുള്ള ശ്രീനഗർ, ലേ, ജമ്മു, അമൃത്സർ, ധരംശാല എന്നീ വിമാനത്താവളങ്ങളും അടച്ചിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം രാജ്യവ്യാപകമായി മോക്ക് ഡ്രിൽ നടന്നു. രാജ്യത്തെ 244 ജില്ലകളിലാണ് മോക്ക് ഡ്രിൽ നടന്നത്. കേരളത്തിൽ 14 ജില്ലകളിലും മോക്ക് ഡ്രിൽ നടന്നു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് സൈറൺ മുഴക്കുകയും മോക്ക് ഡ്രിൽ നടത്തുകയും ചെയ്തത്. യുദ്ധകാല അടിയന്തര സാഹചര്യമുണ്ടാവുകയാണെങ്കിൽ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, പെരുമാറേണ്ടത് എന്നത് സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന പരിപാടിയാണ് മോക്ക് ഡ്രില്ലുമായി ബന്ധപ്പെട്ട് നടന്നത്. കമ്മ്യൂണിറ്റി തല ഇടപെടലുകൾക്കും ഗാർഹിക തല ഇടപെടലുകൾക്കുമുള്ള നിർദ്ദേശങ്ങളാണ് പ്രധാനമായും നൽകിയിരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ ആളുകൾ ഗൗരവം ഉൾക്കൊണ്ട് മോക്ക് ഡ്രിൽ പങ്കാളികളായി. കേരളത്തിൽ 126 കേന്ദ്രങ്ങളിലായാണ് മോക്ക് ഡ്രിൽ നടന്നത്. ഷോപ്പിംഗ് മാളുകൾ, സിനിമാ തിയേറ്ററുകൾ എന്നിവയുൾപ്പെടെയുള്ള തിരക്കേറിയ സ്ഥലങ്ങളിലാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ജനങ്ങളെ ഒഴിപ്പിക്കുകയും വിവിധ കേന്ദ്രങ്ങളിൽ ലൈറ്റ് ഓഫ് ചെയ്യുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിന് പൂർണ്ണ പിന്തുണ മുഖ്യമന്ത്രി. ഓപ്പറേഷൻ സിന്ദൂറിന് പൂർണ്ണ പിന്തുണ നൽകുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത്തരം നടപടികളോടൊപ്പം തന്നെ പെഹൽഗാമിൽ നിരപരാധികളെ കൊലപ്പെടുത്തിയവരെ നിയമത്തിനു മുന്നിൽ എത്തിക്കണമെന്നും അദ്ദേഹം പ്രസ്താവനയിലൂടെ അറിയിച്ചു. തീവ്രവാദത്തിനെതിരായി യൂണിയൻ സർക്കാരും നമ്മുടെ പ്രതിരോധ സേനകളും സ്വീകരിക്കുന്ന നടപടികൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നു. അത്തരം നടപടികളോടൊപ്പം തന്നെ പെഹൽഗാമിൽ നിരപരാധികളെ കൊലപ്പെടുത്തിയവരെ നിയമത്തിനു മുന്നിൽ എത്തിക്കാനും പാകിസ്ഥാനിൽ ഭീകരവാദ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നില്ല എന്നുറപ്പുവരുത്താനുമുള്ള നയതന്ത്രപരമായ ഇടപെടലുകൾ കൂടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇന്ത്യൻ പൗരന്മാർ എന്ന നിലയിൽ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം, മുഖ്യമന്ത്രി പറഞ്ഞു.
മോക്ക് ഡ്രില്ലിൽ പങ്കുചേർന്ന് ജനം. ജില്ലയിൽ ഓപ്പറേഷൻ അഭ്യാസ് വിജയകരമായി നടത്തി.
ആക്രമണങ്ങളിൽ നിന്നും സ്വയം രക്ഷയ്ക്കുള്ള മുന്നൊരുക്കം ലക്ഷ്യമിട്ട് വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടത്തിയ Civil Defence Mock Drill Operation Abhyas ഈ ജില്ലയിലെ അഞ്ചിടങ്ങളിൽ വിജയകരമായി സംഘടിപ്പിച്ചു. വൈകിട്ട് 4 മണിയോടെ നഗരസഭ അപകട സൈറൺ മുഴങ്ങിയതോടെ തലശ്ശേരി കണ്ണിച്ചിറ ഗാർഡൻസ് അപ്പാർട്ട്മെന്റിലെ ജാസ്മിൻ ബ്ലോക്കിലാണ് ഷെൽ ആക്രമണവും തുടർന്ന് തീപിടുത്തവും ഉണ്ടായി നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങളുടെ മോക്ഡ്രിൽ നടന്നത്. പോലീസും അഗ്നിശമന സേനയും മെഡിക്കൽ ടീമുകളും സംഭവ സ്ഥലത്തേക്ക് കുതിച്ചെത്തി. ബ്ലോക്കിലെ താമസക്കാരെ ഒഴിപ്പിച്ചു. അപകടത്തിൽപ്പെട്ടവരെയും മരണപ്പെട്ടവരെയും അഗ്നിശമന സേനാംഗങ്ങളും സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരും ചേർന്ന് ആംബുലൻസിൽ തോട്ടട ആശുപത്രിയിലേക്ക് മാറ്റി. അപ്പാർട്ട്മെന്റിന് ചുറ്റുമുള്ളവർ ആദ്യം പരിഭ്രാന്തമെങ്കിലും ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ നടന്ന മോക്ഡ്രില്ലാണെന്ന് തിരിച്ചറിഞ്ഞതോടെ മോക്ഡ്രില്ലിന്റെ ഭാഗമായ നടപടികളോട് സഹകരിച്ചു. തലശ്ശേരി തഹസിൽദാർ എം വിജേഷിന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. പോലീസ് സംഘത്തിന് എസ്ഐമാരായ പ്രശോഭ് ധനേഷ്, എഎസ്ഐ അഖിലേഷ്, സിപിഒമാരായ അരുൺ, ഷിജിൻ എന്നിവർ നേതൃത്വം നൽകി. Assistant station officer CV Dineshan, B Joy, Nikhil എന്നിവരാണ് അഗ്നിരക്ഷാ സംഘത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ ഉണ്ടായിരുന്നത്. തളിപ്പറമ്പ് എൽഐസി കോംപ്ലക്സ് പരിശോധന രക്ഷപ്പെടുത്താൻ എന്നിവ സംബന്ധിച്ച് സെന്റ് തെരേസസ് സ്കൂളുകളിലും ആളുകളെ ഒഴിപ്പിക്കൽ ഇരിട്ടി താലൂക്ക് സിവിൽ സ്റ്റേഷനുകളിൽ നടന്നു. മോക്ഡ്രില്ലിന്റെ ഭാഗമായി താൽക്കാലിക ആശുപത്രി പയ്യന്നൂർ റവന്യൂ ടവറിൽ സജ്ജമാക്കി. ഓപ്പറേഷൻ അഭ്യാസിന്റെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും റെസ്പോൺസിബിൾ ഓഫീസറും ജില്ലാ കളക്ടറുമായ അരുൺ കെ വിജയൻ മേൽനോട്ടം വഹിച്ചു.
എന്റെ കേരളം പ്രദർശന വിപണനമേള വ്യാഴാഴ്ച മിഴി തുറക്കും. നവകേരളത്തിന്റെ നേർക്കാഴ്ചയുമായി എന്റെ കേരളം പ്രദർശന വിപണനമേളയ്ക്ക് വ്യാഴാഴ്ച തുടക്കമാകും. ഇനി ഏഴുനാൾ വികസനത്തിന്റെ ആരവമുയർത്തി നാട് ഇവിടേക്ക് ഒഴുകിയെത്തും. പൊതുജനക്ഷേമം ഉറപ്പാക്കുന്ന സമഗ്ര വികസന കാഴ്ചപ്പാടുമായി രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് മെയ് 8 മുതൽ 14 വരെ മേള കണ്ണൂർ പോലീസ് മൈതാനിയിൽ സംഘടിപ്പിക്കുന്നത്. മെയ് 8 വ്യാഴാഴ്ച വൈകിട്ട് 4 മണിക്ക് കണ്ണൂർ പോലീസ് മൈതാനിയിൽ രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മേള ഉദ്ഘാടനം ചെയ്യും. കെ കെ ശൈലജ എംഎൽഎ അധ്യക്ഷയാവും. തുടർന്ന് രാത്രി 7 മണിക്ക് സംഗീതജ്ഞൻ പണ്ഡിറ്റ് രമേശ് നാരായണൻ, മധുവന്തി മധുശ്രീ എന്നിവർ അവതരിപ്പിക്കുന്ന കലാസന്ധ്യ ഒരു നറുപുഷ്പമായി അരങ്ങേറും. സാങ്കേതിക തികവാർന്ന ശീതീകരിച്ച പവലിയനിലാണ് മേള നടക്കുക. കേരളം നേടിയ സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങൾ, സംസ്ഥാന സർക്കാരിന്റെ വിവിധ ക്ഷേമ പരിപാടികൾ, വിവിധ വകുപ്പുകളുടെ സേവനങ്ങൾ എന്നിവയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അറിയാൻ അവസരമൊരുക്കുകയാണ് മെഗാ പ്രദർശനം. സെമിനാറുകൾ, ഭക്ഷ്യമേള, കലാ സാംസ്കാരിക പരിപാടികൾ എന്നിവയും മേളയുടെ ഭാഗമായി നടക്കും. 7 ദിവസങ്ങളിലായി നടക്കുന്ന പ്രദർശനമേളയ്ക്കായി 52,000 ചതുരശ്ര അടിയിൽ പവലിയൻ ക്രമീകരിച്ചിട്ടുണ്ട്. ഐപിആർഡിയുടെ 2500 ചതുരശ്ര അടിയിലുള്ള തീം പവലിയനും ഒരുക്കിയിട്ടുണ്ട്. വിനോദസഞ്ചാരം, പൊതുമരാമത്ത്, കൃഷി, കായികം, കിഫ്ബി, സ്റ്റാർട്ടപ്പ് മിഷനുകൾക്കായി പ്രത്യേക ഏരിയ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. 1500 ചതുരശ്ര അടിയിൽ കേരള ഫിലിം കോർപ്പറേഷന്റെ മിനി തിയേറ്റർ, 16,000 അടിയിൽ ഫുഡ് കോർട്ട്, സ്റ്റേജ്, പോലീസ് വകുപ്പിന്റെ ഡോഗ് ഷോ, മൃഗസംരക്ഷണ വകുപ്പിന്റെ പ്രദർശനങ്ങൾ എന്നിവയും സജ്ജമാക്കുന്നുണ്ട്. കാരവൻ ടൂറിസം, അഗ്നിശമന രക്ഷാസേനയുടെ ഡെമോൺസ്ട്രേഷൻ, വനം വകുപ്പിന്റെ സർപ്പ ആപ്പിന്റെ ലൈവ് ഡെമോൺസ്ട്രേഷൻ എന്നിവ പവലിയന് സമീപത്തുണ്ടാകും.
സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ കലാകാരന്മാരുടെ തത്സമയ അവതരണങ്ങളും അരങ്ങേറും. വിവിധ വകുപ്പുകളുടെ 151 തീം സ്റ്റാളുകളും 100 വാണിജ്യ സ്റ്റാളുകളുമടക്കം 251 സ്റ്റാളുകളാണ് മേളയിലെ പ്രധാന ആകർഷണം. കിഫ്ബിയാണ് അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നത്. വാണിജ്യ സ്റ്റാളുകളിൽ വകുപ്പുകൾക്ക് പുറമെ എംഎസ്എംഇകൾക്ക് ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യാനുള്ള സൗകര്യമുണ്ടാവും. ഭക്ഷണ വൈവിധ്യങ്ങളുടെ കലവറയൊരുക്കി ഭക്ഷ്യമേളയും അരങ്ങേറും. മെയ് 14-ന് നാളെ മേള സമാപിക്കും.
മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടി 9-ന്. കേരളത്തിലെ കുതിപ്പും മുന്നേറ്റ വഴികളും ചർച്ചയാകും. രണ്ടാം പിണറായി സർക്കാർ നാലാം വാർഷികാഘോഷമായ എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമായി നാടിന്റെ മുന്നേറ്റവും വികസന കുതിപ്പുകളും ചർച്ച ചെയ്യാനായി മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ജില്ലാതല യോഗം മെയ് 9-ന് രാവിലെ 10 മുതൽ 12:30 വരെ കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടക്കും. സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലയിലുള്ളവരുടെ അഭിപ്രായങ്ങളും സർക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അവതരിപ്പിക്കും. ജില്ലയിലെ എംപിമാർ, എംഎൽഎമാർ, കലാ, സാംസ്കാരിക, രാഷ്ട്രീയ, ആരോഗ്യ മേഖലയിലെ പ്രമുഖർ, വിദ്യാർത്ഥികൾ, സർക്കാർ സേവനങ്ങളുടെ ഗുണഭോക്താക്കൾ, ട്രേഡ് യൂണിയൻ, തൊഴിലാളി പ്രതിനിധികൾ, യുവജനത, സാംസ്കാരിക കായിക രംഗത്തെ പ്രതിഭകൾ, പ്രൊഫഷണലുകൾ, വ്യവസായികൾ, പ്രവാസികൾ, സമുദായ പ്രതിനിധികൾ, യുവസംരംഭകർ, കർഷകർ, സഹകാരികൾ തുടങ്ങിയ പ്രത്യേകം ക്ഷണിതാക്കളായ 500-ലധികം വ്യക്തികളെ മുഖ്യമന്ത്രി നേരിൽ കണ്ട് സംവദിക്കും. ചർച്ചയിൽ മുഖ്യമന്ത്രി ജനങ്ങളെ നേരിൽ കേട്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കും. രജിസ്ട്രേഷൻ, പുരാവസ്തു, മ്യൂസിയം, പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനാകും. സ്മൃതി ഉണർത്തി മ്യൂസിയങ്ങൾ ഡോക്യുമെന്ററി പ്രകാശനം ചെയ്തു. കണ്ണൂർ ജില്ലയിലെ മ്യൂസിയങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന സ്മൃതിയുണർത്തി മ്യൂസിയങ്ങൾ ഡോക്യുമെന്ററി എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ രജിസ്ട്രേഷൻ, പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പ്രകാശനം ചെയ്യും. കണ്ണൂർ കൈത്തറി മ്യൂസിയം, പയ്യന്നൂർ ഗാന്ധി സ്മൃതി മ്യൂസിയം, കണ്ണൂർ സയൻസ് പാർക്കിലെ പുരാരേഖ മ്യൂസിയം, കണ്ടോന്താർ പ്രാദേശിക ചരിത്ര മ്യൂസിയം, കടന്നപ്പള്ളി തെയ്യം മ്യൂസിയം തുടങ്ങിയ മ്യൂസിയങ്ങളെക്കുറിച്ചാണ് ഡോക്യുമെന്ററി. മ്യൂസിയങ്ങൾ ഇല്ലാതിരുന്ന കണ്ണൂരിൽ ഇന്ന് ഏഴോളം മ്യൂസിയങ്ങളുണ്ട്. കണ്ണൂരിൽ കൈത്തറി മ്യൂസിയം, പയ്യന്നൂരിൽ ഗാന്ധി സ്മൃതി മ്യൂസിയം, കണ്ണൂർ സയൻസ് പാർക്കിലെ പുരാരേഖ മ്യൂസിയം, കണ്ടോന്താറിൽ പ്രാദേശിക ചരിത്ര മ്യൂസിയം എന്നിവ പ്രവർത്തനം ആരംഭിച്ചു. പെരളശ്ശേരിയിലെ AKG സ്മൃതി മ്യൂസിയം, കടന്നപ്പള്ളിയിലെ തെയ്യം മ്യൂസിയം, ചെമ്പത്തൊട്ടിയിലെ ബിഷപ്പ് വെള്ളോപ്പള്ളി സ്മാരക കുടിയേറ്റ മ്യൂസിയം എന്നിവ നിർമ്മാണത്തിലാണ്. എന്റെ കേരളം പ്രായത്തെ സ്മാഷ് ചെയ്തത് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. കളിക്കളത്തിൽ ഇറങ്ങിയാൽ പ്രായം വെറും നമ്പർ മാത്രമെന്ന് തെളിയിച്ചു ഉഗ്രൻ സെർവുകളും സ്മാഷുകളുമായി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ്, പ്രസ് ക്ലബ്, ജില്ലാ ജയിൽ റിക്രിയേഷൻ ക്ലബ് എന്നിവ സംയുക്തമായി സംഘടിപ്പിച്ച മിക്സഡ് വോളിയിൽ ആയിരുന്നു മന്ത്രിയുടെ മിന്നുന്ന പ്രകടനം. ഉഗ്രൻ സ്മാഷുകളും സെർവുകളും കൊണ്ട് എതിർ ടീമിനെ വിറപ്പിച്ച മന്ത്രി ഒരു ഘട്ടത്തിൽ പിന്നിൽ നിന്ന ടീമിനെ വിജയത്തിന്റെ അടുത്തുവരെ എത്തിച്ചു. എന്നാൽ അവസാന നിമിഷം ജയിൽ ക്ലബ് 15-8-നു വിജയം കൈപ്പിടിയിൽ ഒതുക്കുകയായിരുന്നു.
മന്ത്രിക്കൊപ്പം കെ വി സുമേഷ് എംഎൽഎ, മാധ്യമപ്രവർത്തകരായ സുനിൽ കുമാർ, ഷബീർ എന്നിവരും വൈഡൂര്യ, അനു, വിഘ്നേഷ് എന്നിവരുമായിരുന്നു ടീമിലുണ്ടായിരുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് കെ വേണുവിന്റെ നേതൃത്വത്തിലായിരുന്നു ജയിൽ ടീം. മത്സരശേഷം വിജയികൾക്കുള്ള മെഡലുകളും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പി വി വിനീഷ് വിതരണം ചെയ്തു. Jail superintendent K Venu, joint superintendent Girish Kumar, press club president Sunil Kumar, jail assistant super P T Santhosh, Baiju K Shamjith എന്നിവർ പങ്കെടുത്തു. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. ഏകദിന ക്രിക്കറ്റിൽ രോഹിത് തുടരും. ബുധനാഴ്ച തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് താരം തീരുമാനം പ്രഖ്യാപിച്ചത്. ഏകദിന ഫോർമാറ്റിൽ മാത്രമേ കളിക്കൂ എന്ന് താരം വ്യക്തമാക്കിയിട്ടുണ്ട്. 2024-25-ൽ ഓസ്ട്രേലിയയിൽ നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മോശം പ്രകടനത്തെ തുടർന്ന് ചോദ്യചിഹ്നങ്ങൾ നേരിട്ട രോഹിത് ശർമ്മ തന്റെ ഭാവിയെക്കുറിച്ചുള്ള എല്ലാ ഊഹാപോഹങ്ങളും അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുന്ന വിവരം പങ്കുവെക്കാൻ താൻ ആഗ്രഹിക്കുന്നു. എന്റെ രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ കഴിഞ്ഞത് ഒരു വലിയ ബഹുമതിയാണ്. വർഷങ്ങളായി നിങ്ങൾ നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി. ഏകദിന ഫോർമാറ്റിൽ ഞാൻ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് തുടരും എന്നായിരുന്നു രോഹിത്തിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി. 38-കാരനായ രോഹിത് തന്റെ കരിയറിന്റെ രണ്ടാം പകുതിയിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ടെസ്റ്റ് ബാറ്റ്സ്മാൻ ആയിരുന്നു. 67 ടെസ്റ്റുകളിൽ നിന്നും 4301 റൺസ് നേടിയ താരം 12 സെഞ്ചുറികളും 18 അർദ്ധ സെഞ്ചുറികളും നേടിയിട്ടുണ്ട്. രോഹിത്തിന്റെ വിരമിക്കലോടെ ഇംഗ്ലണ്ടിൽ നടക്കുന്ന ടെസ്റ്റ് മത്സരങ്ങളുള്ള പരമ്പരയ്ക്ക് ഇന്ത്യക്ക് പുതിയൊരു ടെസ്റ്റ് ക്യാപ്റ്റൻ ഉണ്ടാകും. ജസ്പ്രീത് ബുംറ, കെ എൽ രാഹുൽ, ശുഭ്മാൻ ഗിൽ, ഋഷഭ് പന്ത് എന്നിവരുടെ പേരുകളാണ് ഈ സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നത്. ജില്ലാതല സമ്മർ ക്യാമ്പ് ലിയോറ ഫെസ്റ്റിന് തുടക്കമായി. കുടുംബശ്രീ ജില്ലാ മിഷൻ ബാലസഭാംഗങ്ങൾക്കായി നടത്തുന്ന ജില്ലാതല summer camp mind blowers Leora fest Kudumbashree ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വി ജയൻ ഉദ്ഘാടനം ചെയ്തു. കൂടാളി ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ദിവാകരൻ അധ്യക്ഷനായി. കുടുംബശ്രീ ജില്ലാ പ്രോഗ്രാം മാനേജർ പി വിനേഷ് പദ്ധതി വിശദീകരണം നടത്തി. പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജിൽ മെയ് 7, 8, 9 തീയതികളിലായി നടക്കുന്ന ക്യാമ്പിൽ സിനിമാ താരം ഇന്ദ്രൻസ്, കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ എന്നിവർ ഭാഗമാകും. 11 ബ്ലോക്കുകളിൽ നിന്നും തെരഞ്ഞെടുത്ത ബാലസഭയുടെ 55 കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ജില്ലയിലെ ഏഴ് കുട്ടികൾക്ക് അടുത്ത വർഷം തിരുവനന്തപുരത്ത് നടക്കുന്ന ഇന്റർനാഷണൽ ഇന്നോവേഷൻ കോൺക്ലേവിൽ ആശയാവതരണം നടത്താനുള്ള അവസരമുണ്ടാകും. അറിവിനും സർഗാത്മകതയ്ക്കുമൊപ്പം സംരംഭകത്വത്തിന്റെ നൂതന പാഠങ്ങൾ പരിശീലിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച മൈൻഡ് ബ്ലോവേഴ്സ് ക്യാമ്പിന്റെ തുടർച്ചയാണ് ലിയോറ fest summer camp. Group activity, games, കളക്ടറുമായി സംവദിക്കൽ എന്നിങ്ങനെയുള്ള നിരവധി പരിപാടികൾ ക്യാമ്പിന്റെ ഭാഗമായി നടക്കും. കുടുംബശ്രീ ജില്ലാ മിഷൻ എംഡിഎംസിമാരായ K Vijith, K Rahul, P O Deepa, Pappinisseri CDS chairperson mini Shirley, Thillankeri CDS chairperson M Shimna തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.